صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
മിൻ തഅജീബി റബ്ബിനാ അലാ ഇന്നഹു മിൻ ബൽദത്തിൽ കുഫിരി അൻജാനി. ആയിഷ ബീവിക്ക് ആ പാട്ട് കേൾക്കണ ഭയങ്കര രസമാണ്. പാട്ടിന്റെ ഗണം ഉണ്ടായിട്ടല്ല, അതിന്റെ പിന്നിലൊരു ചരിത്രമുണ്ട്, ഒരു ഈമാനികമായ ചരിത്രം. ഈമാൻ കൊള്ളുന്ന ചരിത്രം കേട്ടാൽ പിന്നെ പിന്നെ ഈമാൻ കൂടുമല്ലോ. അതിനല്ലേ എല്ലാ കൊല്ലം ബദരീങ്ങളെ പറ്റി തന്നെ പിന്നെ പിന്നെ പറയണത്. ആ ബദർ അന്ന് നടന്നതന്നെയല്ല പറയണത്. അല്ല പിറ്റത്തൊല്ലം വേറെ ബദറുണ്ടോ? പിറ്റത്തൊല്ലം വേറെ ബദറുണ്ടോ? അന്നാ നടന്ന ബദറന്നല്ലേ ആവർത്തിച്ച് പറയണത്. അതന്നെയല്ലേ ഖുർആനിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത്. ഈമാൻ അങ്ങനെ കൂടാനാണത്. അപ്പൊ ഈ പാട്ടും ഈ ചരിത്രം എപ്പോഴും കേൾക്കും. അപ്പൊ മറ്റുള്ളവരൊക്കെ ചോദിക്കും, എന്താ ആ പെണ്ണിന് മാത്രം പെർമിഷൻ? അത് ആ പെണ്ണ് വന്ന് പറയണ കാര്യം നല്ല കാര്യമാണ്. അതുകൊണ്ട് ആയിഷ ബീവിക്ക് നല്ല ഇഷ്ടമാണ്. എന്താണ് ഈ പെണ്ണ് പാടിയ പാട്ടിന്റെ രഹസ്യം എന്താണ്? ഈ പെണ്ണ് നേരത്തെ ഒരു വലിയ സമ്പന്നരുടെ വീട്ടിൽ, സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസ, സമ്പന്നരുടെ വീട്ടിൽ ജോലിക്കാരിയായി ജീവിച്ചൊരു പെണ്ണാണ്. അവിടെ കുട്ടികളൊക്കെ കുളിപ്പിക്കും, അലക്കും, വീടൊക്കെ വൃത്തിയാക്കും. അങ്ങനെ അതിന് തെറ്റൊന്നുമില്ല, ഇസ്ലാമിന് തെറ്റൊന്നുമില്ല. എന്താ തെറ്റ്? ഒരു വീട്ടിലൊരു പെണ്ണ് വേലക്കുന്നതിന് തെറ്റുണ്ടോ? തെറ്റൊന്നുമില്ല, അത് ഹലാലാ ജീവിതമാണ്. ചിലർ പറയും, വേലക്ക് പോവുക, ഏ മോശം. മോശമൊന്നുമില്ല. എന്തേലും മോശം? മുമ്പേണ്ടത് ഒരു വേലക്കൊരു പെണ്ണൊരു വീട്ടിൽ പോയി നിശ്ചിത തൊഴിലുകളൊക്കെ എടുത്ത് ആ പെണ്ണ് കൂലിയുമായി തിരിച്ചു വരുന്നു. എന്തായാലും തെറ്റുള്ള എന്താ? എന്തായാലും കേടുള്ള കേടൊന്നുമില്ല, അതിലൊരു കേടുമില്ല. ആ പെണ്ണിന് ഹലാലാ നിലക്കുള്ള ജീവിതമല്ലേ, കേടൊന്നുമില്ല അതില്. അങ്ങനെ ഈ പെണ്ണ് ആ വീട്ടിലുള്ള നാല് അഞ്ച് കുട്ടികളൊക്കെ കുളിപ്പിച്ച് വളർത്തിയതൊക്കെ ഈ പെണ്ണാണ്. ഒരു ദിവസം ചെറിയ കുട്ടിയുടെ കഴുത്തിലുള്ള ആഭരണം കാണാതെയായി. കഴുത്തിലുള്ള ആഭരണം കാണാതെയായപ്പോ പല ഭാഗത്തും വീട്ടുകാർ തെരഞ്ഞു. അവസാനം ഈ പെണ്ണിലേക്ക് അവർ സംശയം ഉന്നയിച്ചു. ആ പെണ്ണ് പറഞ്ഞു, എനിക്ക് സ്വർണത്തിന്റെയോ വെള്ളിയുടെയോ മോഹമുണ്ടെങ്കിൽ ഇതിന്റെ മുകളിലൊരു കുട്ടിയില്ലേ, ആ കുട്ടിയുടെ കഴുത്തിൽ ഇപ്പോഴും സ്വർണമില്ലേ, എന്തുകൊണ്ട് ഞാനതെടുത്തില്ല? അതിന്റെ മുകളിലെ കുട്ടിയെയും ഞാനല്ലേ വളർത്തിയത്, കുളിപ്പിച്ചതും ഞാനല്ലേ, ചെറുപ്പത്തിൽ നിങ്ങൾ എൻ്റെ കയ്യിലേൽപ്പിച്ചിട്ടല്ലേ പലപ്പോഴും പോകാറുള്ളത്, ആ സ്വർണവും അവിടെയുണ്ടല്ലോ, മുകളിലെ കുട്ടിയുടെ സ്വർണവും ഉണ്ടല്ലോ, ഈ സ്വർണം മാത്രമാണോ ഞാനെടുത്തത്? അപ്പോൾ അവർ പറഞ്ഞു, അല്ല, എന്നാലും ഒരു സംശയം ഞങ്ങൾക്കുണ്ട് എന്ന നിലക്ക് ആ പെണ്ണിനെ അവർ ഹിതപരിശോധനയ്ക്ക് വിധേയമാക്കി. നന്നായി പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോ ആ പെണ്ണ് പറഞ്ഞു, സുബ്ഹാനല്ലാ, ഈ വീട്ടിൽ ഇനി എനിക്ക് താമസിക്കാൻ കഴിയൂല. സഹോദരങ്ങളെ, ആ പെണ്ണിന്റെ അടിമുടി അവർ പരിശോധിച്ചു. ആ പെണ്ണ് പറയാണ്, എന്റെ അരക്കച്ച വരെ കാണാൻ പറ്റാത്ത സ്വകാര്യ ഭാഗങ്ങൾ വരെ ഒരു സ്വർണ്ണാഭരണത്തിന്റെ പേരിൽ ആ വീട്ടുകാരനോട് ചതി ചെയ്തു. ഞാൻ അവരോട് വിശ്വാസവഞ്ചന ചെയ്തു എന്നാണ് അവർ വിചാരിച്ചത്. അതാണ് യൗമുൽ വിശാഹ്, എന്റെ അരക്കച്ച പരിശോധിച്ച ദിവസം. മിൻ തഅജീബി റബ്ബിനാ, റബ്ബ് നൽകിയ അത്ഭുതങ്ങളിൽപ്പെട്ട ഒരു സംഗതിയാണ്. അങ്ങനെ എന്റെ അരക്കച്ചവര് പരിശോധിച്ചു, പക്ഷേ ഒന്നും അവർക്ക് കിട്ടിയില്ല. മനസ്സിലാകെ ടെൻഷനും വിഷവുമായി ഈ പെണ്ണ് ഒറ്റക്കിരുന്ന് കുറെ നേരം കരഞ്ഞു, റബ്ബേ, ഇത്രയും കാലം ഈ വീട്ടിൽ ജോലിയെടുത്തിട്ട് അവര് തരുന്ന വേതനമല്ലാതെ മറ്റൊന്നും ഞാൻ സ്വീകരിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവരെന്നെ തെറ്റിദ്ധരിച്ചല്ലോ, ഇനി ഈ വീട്ടിൽ എനിക്ക് താമസിക്കാൻ വയ്യ, ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു പോകണം, അതിന്റെ മുമ്പ് സത്യം നീ വെളിവാക്കണം എന്ന് മനമുരുകി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം വെളിവാക്കി കൊടുത്തു. ഈ വീട്ടുകാരെല്ലാം വീട്ടുമുറ്റത്തിങ്ങനെ വരി വരിയായി ഇരിക്കുമ്പോ പഴയ തറവാട് വീടിനൊക്കെ ഇരിക്കാനുള്ളൊരു സ്ഥലമുണ്ടാകും മുറ്റത്ത് കാറ്റുകൊള്ളാന്. അങ്ങനെ ഇവരെല്ലാരും വരിക്കിരിക്കുന്ന സമയത്ത് ഒരു കാക്ക ഏതാ ആഭരണം കൊണ്ടുവന്ന് മുന്നിലേക്കിട്ടു. അപ്പൊ കുട്ടി പുറത്തിങ്ങനെ കളിക്കുമ്പോ കാക്ക തിളക്കം കണ്ടിട്ടാണ് കൊത്തിക്കൊണ്ടേതാ സംഗതി. ആ പെണ്ണിന്റെ കരച്ചിലും വിഷമം കൊണ്ട് അള്ളാഹുത്തല കാക്കാനോട് പറഞ്ഞവിടെ കൊണ്ടിടും. കാക്ക അവിടെ കൊണ്ടുവന്നിട്ടത്. കൊണ്ടുവന്നിട്ടപ്പോ ഇവരൊക്കെ ആകെ കുടുങ്ങിയില്ലേ? ഇത്രയും സ്നേഹത്തോടെ സമ്പർക്കത്തോടെ ജീവിക്കുന്ന ആ വീട്ടിൽ അങ്ങത്തെ പോലെയുള്ള പെണ്ണിനെ ഈ രൂപത്തിൽ ഇവർ പരിശോധിച്ചില്ലേ? ആ പെണ്ണ് പറഞ്ഞു, ഇനി മാസലാമ, ഞാൻ പോവുകയാണ്, നിങ്ങളെ കൂടെ ഇനി ഞാൻ നിൽക്കാനില്ല, ഞാൻ അത്രയും പറഞ്ഞില്ല നിങ്ങളോട്, ഞാൻ എടുത്തിട്ടില്ല, എന്നിട്ടും നിങ്ങൾ എന്നെ സംശയിച്ച് പരിശോധിച്ചില്ലേ? എൻ്റെ ജീവിതത്തിൽ ഈ രൂപത്തിൽ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടില്ല, ഞാൻ പോവുകയാണ്. പക്ഷേ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞത്, ആ പോക്ക് നന്നായി, അതുകൊണ്ടാണ് എനിക്ക് മദീനയിലെത്തിയിട്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാനും വിശ്വസിക്കാനും പറ്റിയത്. അലാ ഇന്നഹു മിൻ ബൽദത്തിൽ കുഫിരി അൻജാനി, ആ ഒരു സംഭവമാണ് ആ കുഫറിന്റെ നാട്ടിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയിട്ട് എനിക്ക് ഈമാൻ കിട്ടാൻ കാരണം അതാണ്. അതുകൊണ്ട് അതൊരു മോശപ്പെട്ട വിഷയമെന്നല്ല പെണ്ണ് പറയണത്, റബ്ബ് നൽകിയ അത്ഭുതാണ്. അങ്ങനെ ഒരു സംഭവം അല്ലെങ്കിൽ ഇന്നും ഞാൻ ആ വീട്ടിലായിരിക്കും, എനിക്ക് നബിതങ്ങളെ കാണാൻ പറ്റൂല, വിശ്വസിക്കാൻ പറ്റൂല. അന്നത്തെ ആ ഒരു സംഭവം കൊണ്ട് അള്ളാഹു എന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയിട്ട് ഞാനിവിടെ വന്നു, തങ്ങളെ മുന്നിൽ വന്നു, നബി തങ്ങളെ കാണാൻ പറ്റി, വിശ്വസിക്കാൻ പറ്റി. ഇതെപ്പ വന്നാലും ഈ സംഭവം അങ്ങനെ പറയും. ആയിഷ റളിയല്ലാഹു അൻഹ ഇരുന്ന് അങ്ങനെ കേട്ടുകൊടുക്കും. കാരണം ഇതിലൊരു ഈമാൻ വർദ്ധിക്കുന്നൊരു സംഭവം ഇതിലുണ്ടല്ലോ. അള്ളാഹുത്താല നൽകിയൊരു കാരണമല്ലേ ഇപ്പൊ ഇത്.
ആ കാരണം ആ നിമിത്തല്ലെങ്കിൽ ആ പെണ്ണൊരു നിലക്കും കുഫറിൽ നിന്ന് രക്ഷപ്പെടൂല. അതിങ്ങനെ കേൾക്കുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹക്ക് വലിയ സന്തോഷമാണ്. എപ്പോഴും വരും, എപ്പോഴും ഈ പാട്ട് പാടും, ഈ സംഭവം പറയും ചെയ്യും. അപ്പൊ നല്ലത് പറയുമ്പോ ആയിഷ റളിയല്ലാഹു അൻഹ വിലക്കാറില്ല. കേട്ട് തന്നെയാണ് പിന്നെയും കേൾക്കുന്നത്, എന്നാലും തടയാറില്ല. കാരണം ആ കേൾക്കുന്നത് കൊണ്ട് ഈമാനിന്റെ വർധനവുണ്ട്. അല്ലാത്ത വല്ല സംസാരങ്ങളും വന്നാൽ അപ്പ പറയും അസ്സലാമു അലൈക്കും, ഇനി പിന്നെ കാണാം, ഇനി ആ മേറ്റർ തുറക്കണ്ട. ശരി, അതൊരു കാവലാണ്. നമ്മളൊക്കെ എപ്പോഴും സൂക്ഷിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഒരു കാവലാണ്. മഹാന്മാര് പകർത്തി തന്ന നല്ലൊരു സ്വഭാവമാണത്. അതിൻ്റെ ആഴങ്ങളിലേക്ക് അപ്പുറത്തേക്ക് പോയാൽ നമ്മുടെ മനസ്സ് ഒരുപാട് കറകളെ കൊണ്ട് നിറഞ്ഞ് നിറഞ്ഞ് നിറഞ്ഞു കിടക്കും. അപ്പൊ നന്മയുടെ വാസനകൾ നമ്മുടെ മനസ്സിന് കുറയും, സ്വാഭാവികമായിട്ടും കുറയും.